പതിറ്റാണ്ടുകളായി ബാബ വാംഗയുടെ പേര് ലോകമെമ്പാടുമുള്ള ജനങ്ങളുടെ മനസ്സിൽ ഭയവും ആകാംക്ഷയും നിറച്ചിട്ടുണ്ട്. ബുൾഗേറിയൻകാരിയായ ഈ അന്ധയായ പ്രവാചക തന്റെ മരണശേഷം പല ലോക സംഭവങ്ങളും പ്രവചിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. സെപ്റ്റംബർ പതിനൊന്ന് ആക്രമണം, ചെർണോബിൽ ആണവ ദുരന്തം, ഡയാന രാജകുമാരിയുടെ മരണം തുടങ്ങിയ സംഭവങ്ങൾ അവരുടെ പ്രവചനങ്ങളുടെ കൂട്ടത്തിൽ പലരും ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിനെ കുറിച്ചുള്ള അവരുടെ പ്രവചനങ്ങൾ പലപ്പോഴും ഭയപ്പെടുത്തുന്നതും എന്നാൽ ചിലത് പ്രതീക്ഷ നൽകുന്നതുമാണ്. ഈ പ്രവചനങ്ങളെ വിശകലനം ചെയ്യുമ്പോൾ അവയിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട്, അവ നമ്മുടെ ഭാവിയെ എങ്ങനെ സ്വാധീനിച്ചേക്കാം എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ബാബ വാംഗയുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിനെ കുറിച്ചുള്ള പ്രവചനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ലോക സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചുള്ളതാണ്. നിലവിൽ പല രാജ്യങ്ങളും സാമ്പത്തികമായി കഷ്ടപ്പെടുന്നുണ്ട്. ഉയർന്ന പണപ്പെരുപ്പം, തൊഴിലില്ലായ്മ, രാഷ്ട്രീയമായ അസ്ഥിരത എന്നിവ ഇതിന് കാരണമാകുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഈ പ്രതിസന്ധി അതിന്റെ പാരമ്യത്തിൽ എത്തുമെന്നാണ് പ്രവചനം. പല രാജ്യങ്ങളും വലിയ സാമ്പത്തിക തകർച്ചയിലേക്ക് നീങ്ങുമെന്നും സാധാരണ ജനങ്ങളുടെ ജീവിതം കൂടുതൽ ദുസ്സഹമാകുമെന്നും പ്രവചനത്തിൽ പറയുന്നു. ഈ ഭയാനകമായ പ്രവചനത്തിനൊരു ശുഭകരമായ മറുവശവുമുണ്ട്. ഈ പ്രതിസന്ധിക്ക് ശേഷം ഒരു പുതിയ സാമ്പത്തിക ക്രമം ഉയർന്നു വരുമെന്നും BabaVanga പ്രവചിക്കുന്നു. ഡിജിറ്റൽ കറൻസികൾ കൂടുതൽ പ്രചാരത്തിലാവുകയും ബ്ലോക്ക് ചെയിൻ സാങ്കേതിക വിദ്യ സാമ്പത്തിക ഇടപാടുകളെ കൂടുതൽ സുതാര്യമാക്കുകയും ചെയ്യും. ഈ പ്രതിസന്ധി അതിജീവിക്കാൻ ലോകരാഷ്ട്രങ്ങളോട് ഒരു റിപ്പീറ്റ് ഈ പ്രതിസന്ധി അതിജീവിക്കാൻ ലോകരാഷ്ട്രങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കും. അത് ഭാവിയിൽ കൂടുതൽ സ്ഥിരതയുള്ള ഒരു സാമ്പത്തിക വ്യവസ്ഥിതിക്ക് വഴിയൊരുക്കുമെന്നും പ്രവചനം പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അതിരൂക്ഷമായ പ്രകൃതി ദുരന്തങ്ങൾ ലോകമെമ്പാടും ഉണ്ടാകുമെന്നാണ് ബാബ വാംഗയുടെ മറ്റൊരു പ്രധാന പ്രവചനം. തീവ്രമായ വരൾച്ച, അപ്രതീക്ഷിതമായ വെള്ളപ്പൊക്കം, ഭൂകമ്പങ്ങൾ, ചുഴലിക്കാറ്റുകൾ എന്നിവ സാധാരണമാകുമെന്നാണ് പ്രവചനം. ഈ പ്രവചനം യാഥാർത്ഥ്യമായാൽ അത് ലോകമെമ്പാടുമുള്ള കാർഷിക മേഖലയും കുടിവെള്ള വിതരണത്തെയും ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതത്തെയും സാരമായി ബാധിച്ചേക്കാം. വർഷങ്ങളായി ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരിക്കുന്ന കാര്യമാണിത്. ആഗോള താപനവും കാലാവസ്ഥാ വ്യതിയാനങ്ങളും കാരണം ഇത്തരം ദുരന്തങ്ങൾ വർദ്ധിക്കുമെന്ന് ശാസ്ത്രം പറയുന്നു. ഈ പ്രവചനം യാഥാർത്ഥ്യമായാൽ പോലും ഈ ദുരന്തങ്ങൾ ലോകരാഷ്ട്രങ്ങളെ ഒരുമിച്ച് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുമെന്നും അവർക്കൊരു പൊതു സമീപനം സ്വീകരിക്കാൻ കഴിയുമെന്നും BabaVanga പ്രവചിക്കുന്നു. ഇതിലൂടെ പരിസ്ഥിതി സംരക്ഷണത്തിന് മുൻഗണന നൽകുന്ന പുതിയ നിയമങ്ങളും ഉടമ്പടികളും നിലവിൽ വരും. വൈദ്യശാസ്ത്ര രംഗത്തൊരു പുതിയ രോഗം ലോകമെമ്പാടും വ്യാപിക്കുമെന്നും അത് വലിയ ഭയം സൃഷ്ടിക്കുമെന്നും BabaVanga പ്രവചിച്ചതായി പറയപ്പെടുന്നു. കോവിഡ് നയൻറ്റീൻ മഹാമാരിക്ക് ശേഷം ഇത്തരമൊരു പ്രവചനം കൂടുതൽ ആശങ്കയുണ്ടാക്കുന്നു. എന്നാൽ ഈ രോഗത്തിനൊരു പ്രതിവിധി വേഗത്തിൽ കണ്ടെത്തുമെന്നും ഈ കണ്ടെത്തൽ വൈദ്യശാസ്ത്ര രംഗത്തൊരു വലിയ കുതിച്ചുചാട്ടമായിരിക്കുമെന്നും പ്രവചനം പറയുന്നുണ്ട്. ജനിതക എഞ്ചിനീയറിംഗ്, നാനോ ടെക്നോളജി തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ ഈ പ്രതിവിധി കണ്ടെത്താൻ സഹായിക്കും. മനുഷ്യരുടെ ആയുസ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന കണ്ടുപിടുത്തങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുമെന്നാണ് പ്രവചനം. സാങ്കേതിക വിദ്യയുടെ വളർച്ചയെക്കുറിച്ചും BabaVanga പ്രവചിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിർമ്മിത ബുദ്ധി കൂടുതൽ പുരോഗമിക്കുമെന്നും അത് മനുഷ്യരുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായി മാറുമെന്നും പ്രവചനം പറയുന്നു. എ ഐ നമ്മുടെ ജോലികളിൽ സഹായിക്കുകയും പല മേഖലകളിലും അതിന്റെ സ്വാധീനം വർദ്ധിക്കുകയും ചെയ്യും. എന്നാൽ എ ഐയുടെ വളർച്ച തൊഴിലില്ലായ്മ, ഡാറ്റ സുരക്ഷാ പ്രശ്നങ്ങൾ തുടങ്ങിയ പുതിയ വെല്ലുവിളികളും സൃഷ്ടിക്കും. എന്നിരുന്നാലും മനുഷ്യരും എ ഐയും ഒരുമിച്ച് പ്രവർത്തിച്ച് പുതിയൊരു ലോകം സൃഷ്ടിക്കുമെന്നാണ് പ്രവചനം.
രാഷ്ട്രീയപരമായ പ്രവചനങ്ങളും ബാബ വാംഗയുടെ പട്ടികയിലുണ്ട്. ഒരു വലിയ രാജ്യത്തിന്റെ നേതാവ് സ്ഥാനമൊഴിയുമെന്നും ഇത് ആ രാജ്യത്ത് വലിയ രാഷ്ട്രീയ അസ്ഥിരത ഉണ്ടാക്കുമെന്നും പ്രവചിക്കപ്പെടുന്നു. ഇത് ആഗോള രാഷ്ട്രീയത്തെയും സ്വാധീനിക്കും. എന്നാൽ ഈ പ്രതിസന്ധിക്ക് ശേഷം സമാധാനപരമായ നയങ്ങൾ സ്വീകരിക്കുന്ന ഒരു പുതിയ നേതാവ് ഉയർന്നു വരും. ഇത് ലോകമെമ്പാടും സമാധാനപരമായ അന്തരീക്ഷം സൃഷ്ടിക്കും. വലിയ യുദ്ധങ്ങൾക്ക് സാധ്യതയില്ലെങ്കിലും ചെറിയ സംഘർഷങ്ങൾ ഉണ്ടാകുമെന്നും പ്രവചനത്തിലുണ്ട്. ബാബ വാംഗയുടെ പ്രവചനങ്ങൾ പലപ്പോഴും അവരുടെ അനുയായികൾ പറഞ്ഞതനുസരിച്ച് പിന്നീട് എഴുതപ്പെട്ടവയാണ്. അവരുടെ യഥാർത്ഥ പ്രവചനങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല. അതിനാൽ ഈ പ്രവചനങ്ങളെല്ലാം പൂർണ്ണമായി വിശ്വസിക്കാനും ആവില്ല. പല പ്രവചനങ്ങളും അവ്യക്തമാണ്. ഉദാഹരണത്തിന്, ഒരു വലിയ രാജ്യത്തിന്റെ നേതാവ് സ്ഥാനമൊഴിയുമെന്നത് ഏത് രാജ്യത്തെയാണ് സൂചിപ്പിക്കുന്നതെന്ന് വ്യക്തമല്ല. അതുപോലെ സാമ്പത്തിക പ്രതിസന്ധി എന്നത് ഏത് കാലഘട്ടത്തിലും സംഭവിക്കാവുന്നതാണ്. എന്നിരുന്നാലും ഈ പ്രവചനങ്ങൾ നമുക്കൊരു മുന്നറിയിപ്പായി കണക്കാക്കാം. അവ നമുക്ക് നമ്മുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കാനും കൂടുതൽ ഉത്തരവാദിത്വത്തോടെ പെരുമാറാനും പ്രചോദനമാകട്ടെ. കാലാവസ്ഥാ വ്യതിയാനങ്ങളെ നേരിടാൻ കൂട്ടായി പ്രവർത്തിക്കാനും സാമ്പത്തിക പ്രതിസന്ധികളെ അതിജീവിക്കാൻ സർക്കാർ നയങ്ങൾ മെച്ചപ്പെടുത്താനും പുതിയ രോഗങ്ങളെ നേരിടാൻ വൈദ്യശാസ്ത്ര ഗവേഷണങ്ങൾ വേഗത്തിലാക്കാനും നമുക്ക് ശ്രമിക്കാം. നമ്മുടെ ഭാവി നമ്മുടെ കൈകളിലാണ്, പ്രവചനങ്ങളിൽ മാത്രമല്ല എന്നും ഈ പ്രവചനങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നും നമുക്ക് കാത്തിരുന്ന് കാണാം.